സിനിമയിൽ വരുന്നത് സിനിമ എടുക്കാനായിരിക്കണം. വ്യഭിചരിക്കാനാണെങ്കിൽ അവൻ 10 ലക്ഷം മുടക്കിയാൽ എന്തിനാ നീ 5 കോടി കൊണ്ട് കളയണേ? എനിക്കതാണ് പ്രശ്നം. ആ 5 കോടി മുടക്കുന്നവൻ സിനിമ മാത്രമേ എടുക്കാവൂ. അതിന് പകരം ഞാനൊരു സിനിമ എടുത്താൽ എനിക്കതിൽ 2-3 നേരം കിട്ടുമെന്ന് വിചാരിച്ച് വരണ്ട. ആ 10 ലക്ഷം കൊണ്ട് മദ്രാസിൽ പോയി.
പക്ഷെ അതൊക്കെ പണ്ടായിരുന്നു, ഇപ്പം അങ്ങനെയല്ല.
പണ്ടെന്നല്ല, നിങ്ങളെന്താ പറയണേ?
ഇപ്പൊ വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളൊക്കെ.
അത് നിങ്ങൾ വലിയ നായികമാരെ മാത്രമല്ലേ നിങ്ങൾ കാണുന്നുള്ളൂ.
അല്ല, ഇപ്പൊ ഞാൻ പറഞ്ഞുതരാം, ജൂനിയർ ആർട്ടിസ്റ്റ് അഭിനയിക്കാൻ വരുന്നവരും ഭയങ്കര അവർ നല്ല ലെവലിലുള്ളവരാണ്.
എനിക്ക് ദിവസവും വരുന്ന കഥകളുണ്ടല്ലോ, ഓരോ കഥകളും വലിയ വലിയ കഥകൾ. നമ്മൾ നേരത്തെ പറഞ്ഞ കഥാപാത്രത്തിൻ്റെ പടങ്ങളിലടക്കം നടക്കുന്ന സംഭവങ്ങൾ കേട്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോവും. അതൊന്നും നമ്മളെ കൊണ്ട് പറയിക്കാതിരിക്കുന്നതാണ് നല്ലത്.
അല്ല, അങ്ങനെ വേണ്ട.
കാരണം കേരള രാഷ്ട്രീയം കണ്ട ഒരു വലിയ രാഷ്ട്രീയ നേതാവിനെ, ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിലുള്ള ഒരു വലിയ നേതാവിന് വരെ സിനിമയുടെ മറവിൽ കൂട്ടുകൊടുക്കുന്ന സംസ്കാരമുള്ള നാടാണ്.
ഇപ്പൊ നമ്മളിപ്പോ
അതുകൊണ്ട് തന്നെ ഇതൊന്നും ഞാനെടുക്കില്ല ഈ ഐറ്റമൊന്നും.
അത് ശരി, അതൊക്കെ അത് ഞാൻ പറയാലോ, എൻ്റെ ഒരു ചാനൽ വല്ലപ്പോഴെങ്കിലും വായിച്ചിട്ടുണ്ടാവും. ഞാനങ്ങനെ സിനിമ നമ്മൾ കൂടുതലൊന്നും അങ്ങനെ പറയാറില്ല.
അല്ല, ഇതാണ് യാഥാർത്ഥ്യം. നമ്മൾ ഈ നല്ല വെളിച്ചത്തിലെടുത്ത് നല്ല ഇരുട്ടത്ത് കാണിക്കുന്ന കലാരൂപം എന്ന് പറയുന്ന ഒരു മീഡിയം ആയതുകൊണ്ടായിരിക്കണം എല്ലാ ചെറ്റത്തരവും ഈ ഫീൽഡിലുണ്ട്.
അത് എന്തെന്നറിയോ, അത് എല്ലാ മേഖലകളിലും ഉണ്ട്.
എല്ലാ മേഖലകളിലുണ്ടെങ്കിലും സിനിമയിലാണ് ഞാൻ കൂടുതലും പറയുന്നത്.
ആ സിനിമ എന്തുകൊണ്ടാണ് കുറച്ച് സെലിബ്രിറ്റീസ് ഉള്ളത് കൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ആളുകൾ
അല്ല, അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം. നിങ്ങൾക്ക് ഒരു 4-5 സ്ത്രീകളെ ഉപയോഗിക്കാൻ കഴിയണം, ആ ആഗ്രഹത്തിലാണ് സിനിമ എടുക്കാൻ പറ്റുന്നത്. നിങ്ങൾ സിനിമ എടുക്കണ്ടെന്നേ, നിങ്ങൾ മദ്രാസിൽ പോയപ്പോരേ. നിങ്ങൾ പാവം എന്തിനാ ഈ 5 കോടി കൊണ്ട് കളയണേ? 5 കോടിക്ക് നിങ്ങൾ സിനിമ എടുക്കാൻ വന്ന സിനിമയായിരിക്കും അൾട്ടിമേറ്റ് ചിന്ത. എൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റിങ്ങിനുള്ള പേപ്പർ വാങ്ങുന്നത് മുതൽ പടം തിയേറ്ററിലെത്തുന്നത് വരെയുള്ള ആ ഒരൊറ്റ ചിന്ത മാത്രമുള്ള ഒരു നിർമ്മാതാവും തെണ്ടിയിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. അതിപ്പോൾ നമുക്ക് എടുക്കാം ജൂബിലി ജോയ് സാറ്,
എന്തിനാ രഞ്ജിത്ത് അടക്കം ഇവിടെ വർത്തമാനകാല മലയാള സിനിമയിൽ നിൽക്കുന്ന എത്രയോ പേരുണ്ട്. അങ്ങനെ രാകേഷിനെയൊക്കെ പോലുള്ള എത്രയോ പേര് നിൽക്കുന്ന. അവർക്ക് സിനിമ എന്ന് പറഞ്ഞാൽ അവർക്ക് കൃത്യമായും അവർ ആ സിനിമ തിരക്കഥ എഴുതാൻ തുടങ്ങുന്നത് മുതൽ തിയേറ്ററിൽ എത്തിക്കുന്നവരുള്ള A to Z നിൽക്കും. അങ്ങനെയുള്ളവർ നശിക്കില്ല.
സിനിമ ഒരു നല്ല ബോധവാനായിരിക്കും.
അതിന് പകരം നമ്മൾ എവിടെന്നെങ്കിലും കള്ളപ്പണമോ ബ്ലാക്ക് മണിയോ എന്തെങ്കിലുമൊക്കെ കൊണ്ടൊരു 3-4 കോടിയും കൊണ്ട് പെട്ടിയും കൊണ്ട് വന്ന് ഇവിടെ ഒരു ഹോട്ടലിൽ റൂം കൊടുത്ത് അങ്ങോട്ട് ചർച്ച തുടങ്ങുന്നതിൻ്റെ അന്ന് മുതൽ വ്യഭിചാരവും വെള്ളമടിയായിട്ട് തുടങ്ങിയാൽ ആ സിനിമ കുത്തുവാള എടുക്കും.
പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഈ സിനിമയിൽ നടന്മാർ, നമ്മൾ പൊതുവേ നടന്മാരെ കുറിച്ചാണ് ടെക്നിക്കൽ സൈഡ് തന്നെ നമ്മളെടുത്താൽ പോലും എന്ത് ഒരു മനുഷ്യന് ഒരു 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 എത്ര എഫേർട്ട് സിനിമയ്ക്ക് എഫേർട്ട് എല്ലാവർക്കും ഉണ്ടെങ്കിൽ പോലും ആർട്ടിസ്റ്റ് കൂട്ടുന്നതിൻ്റെ അതേ ലെവലിൽ ടെക്നീഷ്യൻസും എമൗണ്ട് കൂട്ടുന്നു. നമ്മുടെ സിനിമയുടെ എല്ലാവരും പറയും നടന്മാർ കാശ് കുറയ്ക്കണം, കുറയ്ക്കണം, ഉറപ്പായിട്ട് കുറയ്ക്കണം, കുറയ്ക്കേണ്ട അത്യാവശ്യമാണ്. പക്ഷേ അതിനപ്പുറം തന്നെ ടെക്നീഷ്യൻസും ഒരു സംവിധായകനായിരുന്നാലും ക്യാമറാമാനായിരുന്നാലും പ്രധാനപ്പെട്ട വ്യക്തികളൊക്കെ ഭീമമായ തുക വാങ്ങുന്നുണ്ട്.
അവിടെയും എനിക്ക് നിങ്ങൾ പറഞ്ഞതിനോട് എതിർപ്പാണ്. നിങ്ങൾ 15 കോടി രൂപ മോഹൻലാലിന് കൊടുക്കുന്നെങ്കിൽ, ഇൻകം ടാക്സ് സാർ എൻ്റെ ഇത് വെച്ചുകൊണ്ടൊന്ന് അവസാനമാക്കാൻ എടുക്കണ്ട. 15 കോടി രൂപ മോഹൻലാൽ വാങ്ങുന്നുവെങ്കിൽ മോഹൻലാലിന് 20 കോടി രൂപയുടെ ബിസിനസ് ഉള്ളതുകൊണ്ടാണ് 15 കോടി മോഹൻലാലിന് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ മോഹൻലാലിന് 15 കോടി വയ്ക്കാനുള്ള യോഗ്യതയുണ്ട്.
പക്ഷേ ഇവിടെ നിരന്തരമായി പൊട്ടുന്ന പടത്തിന് തിരക്കഥ എഴുതണമെന്ന് വാങ്ങിക്കണ 1 കോടി.
അതാണ് ഞാൻ പറഞ്ഞത്, എല്ലാം അതാണ് ടെക്നീഷ്യൻ്റെ വന്നത്.
അവരെ ഞാൻ കുറ്റം പറയില്ല. അന്ന് ഇപ്പോൾ ഇവിടെ ക്യാമറമാൻ്റെ പേരൊക്കെ വേണമെങ്കിൽ പറയാം. നിങ്ങൾ എടുക്കുന്ന പോലെ ചിലപ്പോൾ എടുക്കാൻ കഴിയാത്ത ക്യാമറാമാൻ വാങ്ങുന്നുണ്ട് 1 കോടി.
ലക്ഷങ്ങൾ.
മിക്കവാറും പടങ്ങളിൽ അവൻ പറയും എന്നെ കൂടെ പാർട്ട്ണറാക്കിയാൽ മതി. കാരണം അവൻ്റെ ഈ 1 കോടി അതിൽ മുടക്കിയിട്ട് യവൻ അതിൽ നിന്നൊരു പാവം ഗൾഫിലോ അമേരിക്കയിലോ കാനഡയിലോ ഉള്ളവൻ കഷ്ടപ്പെട്ട് ഒരു 10 കോടി കൊണ്ടൊന്ന് മുടക്കുന്ന സിനിമയിൽ നിന്ന് ഭാഗ്യം കൊണ്ട് അത് ഓടുകയാണെങ്കിൽ അതിലൊരു 15 കോടി രൂപ ലാഭം കിട്ടുകയാണെങ്കിൽ അതിൻ്റെ മൂന്നിലൊന്ന് അവൻ വാങ്ങിക്കും. അപ്പോൾ അവൻ 1 കോടി രൂപ അവൻ്റെ ശമ്പളം കിട്ടാൽ അവൻ എത്ര കിട്ടണേ? 5 കോടി 6 കോടിയൊക്കെ കിട്ടും.
അല്ല, അതാണ് ഇപ്പോൾ എല്ലാത്തിനും ഷെയറിങ് ആയി ഇപ്പോൾ വരുന്നത്.
നിങ്ങൾ ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ പൈസയായിട്ട് വരുമ്പോൾ എന്തിനാ നിങ്ങൾ എന്നെ വിളിക്കണേ?
അല്ല, അത് എന്തെന്നറിയോ, ഒരു പ്രോജക്റ്റ് ഉണ്ടായി വരുമ്പോൾ അതിൽ നമ്മളൊരാളുടെ കമ്മിറ്റ്, ഇപ്പം ഇതിന് ശേഷം ഞാൻ പറയാം, നിങ്ങൾ ഒരു പ്രൊഡ്യൂസർ വന്ന് നിങ്ങളൊരു പടം കമ്മിറ്റ് ചെയ്തു, പിന്നെ നിങ്ങളെ മാത്രമാണ് വിശ്വസിക്കുന്നത്.
അല്ല, എന്നോട് ആദ്യമേ പറയണം, എൻ്റെ ഇതിൽ കൊള്ളയടിക്കുന്നവന്മാരാരും വേണ്ട.
പക്ഷെ അതങ്ങനെ പറഞ്ഞാൽ പോലും
കിലുക്കത്തിൽ മോഹൻലാൽ പറഞ്ഞില്ല പതിഞ്ഞല്ല എന്ന് കേൾക്കും പോലെ എനിക്ക് ഷൂട്ട് ചെയ്ത് തരാൻ പറ്റുന്ന, നിങ്ങൾ പറയുന്ന രീതിയിൽ ഷൂട്ട് ചെയ്ത് തരാൻ പറ്റുന്ന ഒരു ക്യാമറാമാൻ മതി. ഈ സ്റ്റാർ ക്യാമറാമാൻ വേണ്ട.
അല്ല, ഇപ്പം
എനിക്ക് 1 കോടി രൂപ ക്യാമറാമാൻ വേണ്ട. 10 ലക്ഷം രൂപയ്ക്ക് ഇവിടെ ഒരുപാട് നല്ല ക്യാമറമാരെ കിട്ടും. ഞാൻ വേണമെങ്കിൽ 10. പക്ഷേ ഒരു പ്രശ്നം എന്താ അറിയോ, ആ 10 പേരെ പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവന് വിവരം വേണം, ഈ പൈസയും കൊണ്ട് വരണവനെ. അവനതില്ല, അവനതില്ല, അവനിതെന്താണെന്നറിയില്ല.
അവനറിയണം 10 പേര് പേര് പറഞ്ഞു കൊടുത്താൽ. അത് മാത്രമല്ല, വേറെ ഉണ്ട്. അങ്ങനെയല്ല, ഇപ്പം പൊതുവേ നമ്മൾ മനുഷ്യരിലുണ്ടാകുന്നൊരു സംഭവമുണ്ട്. കാര്യം ഇപ്പം ഞാൻ എന്നെ ഒരു പടം എന്നെ ഒരു പ്രൊഡ്യൂസറെ ഏൽപ്പിച്ചു, ഞാൻ എൻ്റെ മനസ്സിൽ ഒരു ക്യാമറാമാനെ ഒരു എഡിറ്റർ ഒക്കെ അവരോടൊക്കെ വാക്കും പറഞ്ഞ് കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കും. അപ്പം നമ്മളൊന്നും ഭീമമായ തുകയുള്ളവരെയൊന്നും കമ്മിറ്റ് ചെയ്യില്ല. പക്ഷേ ഞാൻ കമ്മിറ്റ് ചെയ്തേക്കുമ്പോൾ പ്രൊഡ്യൂസേഴ്സ് ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ വേറെ ഭാഗത്തു നിന്നോ ഒക്കെ പറയുമ്പോൾ നമുക്ക് അവരോടൊരു വാക്ക് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് മാറും, ഒരു വല്ലാത്തൊരു ഇതുണ്ട്. അതുകൊണ്ട് നമ്മളതിൽ ഉറച്ചു നിൽക്കും. സംവിധായകൻ എന്ന നിലയിൽ നമ്മൾ ഉറച്ചു
അവിടെയാണ് പ്രശ്നം. അവിടെ ഞാൻ കേൾക്കട്ടെ, ഇപ്പോൾ രഞ്ജിത്ത് പ്രൊഡ്യൂസ് ചെയ്യുന്ന പടം ഒരു സംവിധായകന് മാത്രമായിട്ട് ഡിസിഷൻ എടുക്കാൻ പറ്റുമോ?
പറ്റൂല.
അങ്ങനെ ആകണം സിനിമ, എങ്കിലേ സിനിമ നിൽക്കൂ.
പക്ഷെ അത് രഞ്ജിത്ത് ഇത്രയും വർഷമായിട്ട് എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്.
അല്ലാതെ നിങ്ങൾ ടൂറിസ്റ്റ് വിസയിൽ വരുമ്പോൾ ഗസറ്റഡ് വിസയിൽ വന്നിട്ട് ഒരു 5 കോടിയും കൊണ്ടുവന്നിട്ട് ആരെങ്കിലും വെച്ചെടുത്താൽ മതി എന്ന് പറഞ്ഞ് ഇറങ്ങിയാലേ ഇങ്ങനെ ഇരിക്കും.
പക്ഷെ അയാൾ അത് പോകുമ്പോൾ പഠിക്കുമല്ലോ അവർ.
ആ അതോടെ പോകുമല്ലോ, അവൻ പൊടി തട്ടി അങ്ങ് പോകും. അവൻ മലയാള സിനിമയ്ക്ക് പിന്നെ അവനെ കിട്ടില്ലെന്നുള്ള അവൻ അങ്ങ് പോകില്ല. 5 കോടി പോയത് ആ പുല്ല് പോട്ട് എന്ന് പറഞ്ഞാൽ അവൻ അങ്ങ് പോകും. ഇങ്ങനെ ആ പുല്ല് പോട്ട് പോണതാണ് മലയാള സിനിമയുടെ ഗതികേട്. സിനിമ അറിയാതെ സിനിമ എടുക്കാൻ ഇറങ്ങരുത്. ഇവിടെ നാടക ട്രൂപ്പുകൾ ഉണ്ടാക്കിയ ഒരുപാട് പേരുണ്ട്. നോക്കുമ്പോൾ എടാ കാളിദാസ കലാകേന്ദ്രം ഒരു ദിവസം 2 നാടകം വെച്ച് 30 ദിവസം 60 നാടകം കളിക്കുന്നു. നമുക്കും തുടങ്ങാമെന്ന് പറഞ്ഞാൽ എത്ര മണ്ടന്മാർ നാടക ട്രൂപ്പ് തുടങ്ങി.
അതെ, എന്തുപോലെ
വാനും വാങ്ങിച്ചിട്ട് ഞാൻ ബെന്നി പി നായരമ്പലത്തിൻ്റെ ഒരു സ്ക്രിപ്റ്റ് ഒരു നാടകം കൊടുക്കാനായിട്ട് ബെന്നിക്ക് വരെ ഞാൻ ശുപാർശ ഒരാളിന് എഴുതി കൊടുത്തു. പാത്രക്കച്ചവടക്കാരനായിരുന്നു. പാത്രക്കച്ചവടം നടത്തുന്നവനെ, സാറേ സാറും ബെന്നിയായിട്ട് ഭയങ്കര ബന്ധമെന്ന് പറഞ്ഞു, ഒരു നാടകം എനിക്ക് എഴുതി തരാൻ ഒരു വർഷം മുമ്പാണ്. ഞാൻ ബെന്നിക്കൊരു കത്ത് കൊടുത്തു. ബെന്നി ഇതെൻ്റെ ഒരു സുഹൃത്താണ്, അടുത്ത വർഷം ഒരു നാടകം ബെന്നി അവർക്ക് വേണ്ടി എഴുതണം എന്ന് പറഞ്ഞ് കത്തെഴുതി കൊടുത്തു. പക്ഷേ ഈ പാത്രക്കച്ചവടക്കാരന് അലുമിനിയത്തിൻ്റെ കിലോ എത്രയെന്ന് മാത്രമേ അറിയൂ, നാടകത്തിൻ്റെ അറിഞ്ഞൂടാ. ലക്ഷക്കണക്കിന് രൂപ പാത്രത്തിൽ നിന്നുണ്ടാക്കിയത് കൊണ്ട് കളഞ്ഞു. ഇതാണ് പ്രശ്നം. നിങ്ങൾ കാര്യം അറിയാതെ ഇറങ്ങരുതെന്നേ.
അല്ല, അത് സംഭവം ഇത് ഇങ്ങനെയുള്ളൊരു ബിസിനസ് എന്ന് പറയുന്നത് ഒരു മാസ്മര ലഹരിയല്ലേ?
ആ ലഹരിയാവുമ്പോൾ ലഹരി പോകുമ്പോഴാ ലഹരി വിടുമ്പോഴേ കെട്ടുവിടുമ്പോൾ പോകും.
അല്ല, അത് പിന്നെ
ബംഗ്ലാവിലോതൊക്കെ എടുത്തുകൊണ്ടാണ് സുകുമാരൻ ഷാർജ എന്ന് പറഞ്ഞ ബിസിനസ്മാൻ അറിയപ്പെട്ടത്.
അറിയപ്പെടുന്നത് അല്ല, ആരും അറിയില്ല.
അതെ, അല്ലെങ്കിൽ ഗുഡ് നൈറ്റ് മോഹൻ സാർ.
അത് തന്നെ.
നിങ്ങൾ ആലോചിച്ച് നോക്കുക, അങ്ങനെ കൊതുക് ഇനിയും കൊന്നു നടക്കല്ലേ ഉള്ളായിരുന്നു. ഇന്ത്യ മുഴുവൻ അറിയുന്ന പ്രൊഡ്യൂസറായത് എന്തുകൊണ്ടാണ്?
അത് തന്നെ സൂപ്പർ ഹിറ്റ് സിനിമകൾ ചെയ്തുകൊണ്ട്.
സൂപ്പർ ഹിറ്റുകളായ സിനിമകളുണ്ടായിക്കൊണ്ട്. അതൊരു ഇത് തന്നെയാണ്
അതാണ് അതുകൊണ്ട് അതിലാണ് എല്ലാവരും വീഴുന്നത് പിന്നെ നമ്മുടെ ഇപ്പോൾ ഈ അസോസിയേഷൻ്റെ കാര്യങ്ങളിലൊക്കെ നമ്മൾ വന്നു കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ ഫിലിം ചേംബർ ഓഫ് കൊമേഴ്സ് നമ്മുടെ ഒരു പടം രജിസ്റ്റർ ചെയ്യുമ്പോൾ ഭയങ്കരമായ ഭീമമായ തുകയാണ് സത്യം പറയാൻ ഉള്ളത്
ഒരു പരിധി വരെ. 1,18,000 രൂപയോളാവും എല്ലാം കൂടി.
എല്ലാം കൂടി. ഇപ്പോൾ ചെന്നൈയിൽ നമുക്ക് 5 ഭാഷയിലൊരു പടം ചെയ്യണമെങ്കിൽ ഗ്രിൽഡ് അല്ലേ 26,000 രൂപയെ വരുന്നുള്ളൂ. ഈ സിനിമയെ സംരക്ഷിക്കുന്നു എന്ന് പ്രൊഡ്യൂസേഴ്സ് പറയുന്നു. പിന്നെ നമ്മൾ ഈ ആർട്ടിസ്റ്റുകളുടെ പ്രശ്നങ്ങൾ, ഇഷ്യൂസ് പലപ്പോഴും ഉണ്ടാകുന്നു. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് നിങ്ങളൊരു വീഡിയോ ഭയങ്കര ഗംഭീരമായിട്ട് ചെയ്തതാണ്. എന്താണ് നമ്മുടെ അബിയുടെ മോനെ കുറിച്ച്, രഞ്ജിത്ത്, സുരേഷ് കുമാർ, എല്ലാവരും ഇടപെട്ടിട്ടുണ്ട്.
എല്ലാവർക്കും ഇടപെടേണ്ടി വന്നു.
പക്ഷേ ഇത് ഇടപെട്ടിട്ടുണ്ട്, പലപ്പോഴും പലരും ഇടപെട്ടിട്ടുണ്ട്. പിന്നെ പലരും സ്വാധീനം, എന്തെങ്കിലും ആളുകൾ സ്വാധീനിക്കുമ്പോൾ അടുത്ത ദിവസം തീരുകയാണ്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ദിനേശേട്ടൻ, ഒരു കാര്യം ചോദിച്ചോട്ടെ. ഒരു സിനിമ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും ഒരു ഡയറക്ടേഴ്സും, വേറെ ആരും വേണ്ട, ഡയറക്ടേഴ്സ് യൂണിയനും വിചാരിച്ചാൽ അനുസരിക്കുന്ന, അനുസരിക്കാത്ത, അല്ലെ അനുസരിച്ച് നിന്ന് ചെയ്യാൻ പറ്റാത്തതാണെന്ന് വെച്ച് ചെയ്യേണ്ടെന്ന് തീരുമാനിച്ച തീർന്നില്ലേ അവിടെ?
തീർച്ചയായിട്ടും തീരും, തീർച്ചയായിട്ടും പ്രശ്നം തീരും.
തീരുമില്ലേ? പ്രശ്നം തീരും.
ഇപ്പം തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ പയ്യൻ കൊച്ചു പയ്യനാണ്, ഈ ഷൈനിഗോ എന്ന് പറഞ്ഞ പയ്യനെ, അവൻ ഇനി ഒരുപാട് ഭാവിയുള്ളൊരു പയ്യനാണ്.
അല്ലെങ്കിൽ അവർ പിന്നെ യുദ്ധരേ ഉള്ളൂ. പിന്നെ പിന്നെ
അതുകൊണ്ട് തന്നെ അവനെപ്പറ്റി നിശിതമായി വിമർശിച്ച് എപ്പിസോഡ് ചെയ്തെങ്കിലും എനിക്ക് പലപ്പോഴും ഞാൻ ആലോചിക്കും, ഈ പാവം ഈ പയ്യൻ ഇങ്ങനെ ആയിപ്പോയല്ലോ. കാരണം അബിക്ക് ഉണ്ടാക്കാൻ പറ്റാത്ത മൈലേജ് ഉണ്ടാക്കിയൊരു പയ്യനാണ്.
ഇങ്ങനെ പക്ഷെ അങ്ങനെ ഇല്ലാതാക്കണം.
പക്ഷേ പ്രശ്നം എന്തിനാണെന്നറിയാം, അവൻ്റെ കൂടെ നടക്കുന്നവർ അവനെ നശിപ്പിച്ച് നാറാണ കല്ലടിപ്പിക്കുന്നതാണ് ഈ പ്രശ്നം.
അത് സിനിമയിൽ പണ്ട് നടികളുടെ കൂടെയായിരുന്നു
നടികളുടെ കൂടെ ആയിരുന്നു
പണ്ട് ഈ ഒരു ജാരവൃതം
പറയുമ്പോഴും നിങ്ങൾക്കറിയാമല്ലോ, മരിക്കുന്നതിനും സുകുമാരി ചേച്ചിക്ക് PA ഇല്ലായിരുന്നു, സുകുമാരി ചേച്ചിക്ക് മേക്കപ്പ് അസിസ്റ്റൻ്റ് ഇല്ല, കൂടെ കിടക്കാൻ കവിയൂർ പൊന്നമ്മയ്ക്ക് വരെ ഒരു വയസ്സായ അമ്മയുണ്ട് കൂടെ കൂട്ടിന്.
ഇല്ലായിരുന്നു, ആരുമില്ല.
പക്ഷേ സുകുമാരിയമ്മയ്ക്ക് അതുപോലും ഇല്ലായിരുന്നു. പക്ഷേ ഒരു ലൊക്കേഷനിലും ഡേറ്റ് അവർ തെറ്റിച്ചിട്ടില്ല.
ഡേറ്റ് തെറ്റിച്ചിട്ടില്ല, സമയം തെറ്റിച്ചിട്ടില്ല.
ഇവിടെ രാത്രി 9 മണി വരെ ഇവിടെ അഭിനയിച്ചിട്ട് രാത്രി കുട്ടപ്പൻ്റെ കാറ് കയറിയിട്ട് ഊട്ടിയിലായിരിക്കും പിറ്റേ ദിവസം രാവിലത്തെ ഷോട്ട്.
അത് 5 അമ്പലത്തിൽ കയറിയിട്ടായിരിക്കും വരുന്നത്
ഫസ്റ്റ് ഷോട്ടിന് സുകുമാരി അമ്മ അവിടെ ഉണ്ടാവും.
ഉണ്ടാവും.
അത് എന്താ പറയുക, അതൊരു കമ്മിറ്റ്മെൻറ്റ്, ആ മീഡിയയോടുള്ള കമ്മിറ്റ്മെൻറ്റാണ്.
അല്ല, അവർ വന്ന സിനിമയിൽ അഭിനയിക്കാൻ വന്ന സമയ കാലഘട്ടത്തിൽ
ഇപ്പം ഞാൻ പല ചാനലുകളിലും പറയാറുണ്ട്, എൻ്റെ സീരിയലിലും എൻ്റെ സിനിമയിലൊക്കെ അഭിനയിച്ച റോസ്ലി എന്ന് പറഞ്ഞൊരു നടിയുണ്ട്, റോസ്ലി ചേച്ചി.
ചേച്ചി എനിക്കും അറിയാം, ഞാനും വർക്ക് ചെയ്തിട്ടുണ്ട്.
മലയാള സിനിമയിൽ 100% ഞാൻ കണ്ണടച്ചുകൊണ്ട് ഇത്രയും പതിവ്രതയായി ജീവിക്കുന്ന ഒരു ആർട്ടിസ്റ്റിനെ ചോദിച്ചാൽ ഞാൻ പറയും അത് റോസ്ലി ചേച്ചിയാണെന്ന്. ഞാൻ 100% ബ്ലാങ്ക് ചെക്ക് എഴുതി കൊടുക്കും. ഈ റോസ്ലി ചേച്ചിയെ പോലുള്ളവർ, ഗിരിജാ പ്രേമനെ പോലുള്ളവർ, അവരാരും ഒരു സെറ്റിലും പറ്റിക്കില്ല, കൃത്യസമയത്ത് എത്തിയിരിക്കും.
അതെ അതെ, അവരാണ് ഒരു പ്രൊഫഷണൽ, വളരെ കാര്യമായിട്ട്
അവർക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ പോലും നമ്മളുടെ ഒന്ന് കേൾക്കും, സാറേ ഒരു മണിക്കൂർ എനിക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് തരുമോ എന്ന് കേൾക്കും.
ഒരു പ്രൊഫഷണലിസം.
ഇല്ല, ആ പ്രൊഫഷണലിസം ഇല്ലാതെ പോയതാണ് സിനിമയുടെ ദോഷം.
അതാണ് പ്രശ്നം.
പക്ഷേ അത് പഴയ കാലഘട്ടത്തിലുള്ള നടന്മാർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം നമുക്ക് തന്നെ പറയാം, പണ്ട് കാലങ്ങളിൽ എനിക്കൊരു അനുഭവം, വെഞ്ഞാറമൂട്ടിൽ നമ്മളുടെ ഒരു ദൃശ്യ ഫൈനാൻസ് സൊസൈറ്റി എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അന്ന് നസീർ സാർ അവിടെ അതിൻ്റെ ഉദ്ഘാടനത്തിന്, ആ ക്ലബിൻ്റെ ഉദ്ഘാടനത്തിന് ദൃശ്യ ഫൈനാൻസ് സൊസൈറ്റി വന്നു. ശരിക്കും പറഞ്ഞാൽ വന്നിട്ട് ഉദ്ഘാടനം കഴിഞ്ഞിട്ട് അദ്ദേഹം ഒരു 500 രൂപയുടെ ചെക്ക് എഴുതി അങ്ങോട്ട് ആ ദൃശ്യ ഫൈനാൻസ് സൊസൈറ്റി കൊടുത്തിട്ട് പോയി. ഇന്നൊക്കെ നമ്മൾ, ഇന്നല്ല അത് കഴിഞ്ഞിട്ട് ഏതെങ്കിലും ഒരു നടൻ അന്ന് പോട്ട് ആ നസീർ സാർ ഒഴിഞ്ഞിട്ട് പിന്നെ ഏതെങ്കിലും ഒരു നടൻ ഇന്നിപ്പോൾ നമുക്കൊരു അമ്പലത്തിലൊരു പരിപാടിക്കോ ഒരു ക്ലബിൻ്റെ ഒരു പരിപാടിയോ ഒരു സാംസ്കാരിക സമിതിയുടെ പരിപാടിയോ എന്തെങ്കിലും ചെന്നാൽ ആദ്യം ചോദിക്കുന്നത് എന്താ?
എനിക്കെന്ത് കിട്ടുമെന്നാണ് ചോദിക്കണേ. ആറ്റിയാലമ്മച്ചിയുടെ പൊങ്കാലയ്ക്ക് വിളക്കുകൊളുത്താൻ പോയിട്ട് പൈസ വാങ്ങിക്കുന്ന നാടല്ലേ.
ആ ഇപ്പം ഈ അടുത്ത്
ഞാനൊരു സീരിയൽ, എൻ്റെ സീരിയലിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നടിയോട് വിളക്കുകൊളുത്താൻ പോയി എൻ്റെ പിറ്റേ ദിവസം വന്ന് 40,000 രൂപ കിട്ടിയെന്ന്. ഞാൻ പറഞ്ഞിട്ട് നിനക്ക് ദേവിയെ പേടിയുണ്ടോ? ആ പിന്നെ ദേവി അമ്മച്ചിയല്ലേ എൻ്റെ അല്ല. ഞാനിട്ട് എങ്ങനെയാണ് നീ ആ പൈസ വാങ്ങിച്ചത്? എന്നിട്ട് എൻ്റെ പറഞ്ഞു അത് ആറ്റിയ അമ്മച്ചിയാണ് തന്നതെന്ന്. അവരെ അവിടുത്തെ ട്രഷറർ, മനസ്സിലായില്ലേ?
ഇതിനെ കൊടുക്കാനായിട്ട് നീ
അഹിന്ദുവായ മമ്മൂട്ടി വന്ന് ചെയ്തിട്ട് ഒരു രൂപ അയാൾ വാങ്ങിച്ചില്ലല്ലോ. അപ്പോൾ അത് ഡിപ്പെൻഡാണ്, അത് ഓരോരുത്തരുടെയും സ്വഭാവം പോലെ ഇരിക്കും.
അല്ല, അത് പൊതുവേ ഒരു കലാകാരന്മാരുടെ അതെന്നറിയോ, കലയോടുള്ള കമ്മിറ്റ്മെൻറ്റ് കുറഞ്ഞിട്ട് ഒരു വ്യവസായം ബിസിനസ് മാത്രമായി ചിന്തിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് മാറി, ഫുൾ ബിസിനസ് ലെവലിലേക്ക് മാറി.
മാക്സിമം ഇളുക്കുക. അപ്പോൾ അവർക്ക് ഒന്നിനോടും ഇൻവോൾവ്മെൻറ്റ് ഉണ്ടാവില്ല.
ഒരു കാര്യം ഒരു ഇൻവോൾവ്മെൻറ്റ്.
അതാണ് ഇപ്പം മലയാള സിനിമയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് കാരണം. നിൽക്കുന്ന സിനിമ കാലത്ത് 10 സിനിമ ചെയ്ത് ഒരു 10 കോടി ഉണ്ടാക്കുക എന്നുള്ളതല്ലാതെ, അല്ലെങ്കിൽ 10 ഉദ്ഘാടനം, ഗൾഫ് ഷോ, ഗൾഫിലെ വ്യഭിചാരം എല്ലാം കൂടെ ചേർത്ത് ഒരു 10-25 കോടി ഉണ്ടാക്കി ഏതെങ്കിലും ഒരു മണ്ടനെയും കെട്ടി പോവുക എന്നുള്ളതല്ലാതെ വേറെ ഒരു ചിന്തയില്ലാത്തതുകൊണ്ടാണ് സുകുമാരി അമ്മമാരുണ്ടാകാത്തത്.
അതെ അതെ അതെ.
അതിന് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല, ഇപ്പോൾ ഈ നമ്മൾ ഞാൻ എപ്പോഴും ബഹുമാനിക്കുകയൊക്കെ ചെയ്യുന്ന ആളാണ് ഈ ഞാൻ പറഞ്ഞത് സുരേഷ് ഗോപി, കലാഭവൻ മണി, ഇവരൊക്കെ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ കലാഭവൻ മണിയുടെ കാര്യം നമ്മൾ പറയാൻ പാടില്ല എങ്കിൽ പോലും പറയാണ്. കലാഭവൻ മണി കേരളത്തിൻ്റെ നാനാഭാഗങ്ങളിൽ ഇഷ്ടംപോലെ ആൾക്കാർക്ക് ഓട്ടോ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്, പോലീസ് സ്റ്റേഷൻ കൊണ്ട് കൊടുത്തിട്ടുണ്ട്, മറ്റത് ചെയ്തിട്ടുണ്ട്, മറിച്ച് ചെയ്തിട്ടുണ്ട്. പക്ഷേ മലയാള സിനിമയിൽ ഒരു പ്രൊഡ്യൂസർ 50,000 രൂപ കൊടുക്കാനില്ലാത്തതുകൊണ്ട് ഡബ് ചെയ്യാത്ത സിനിമകൾ ഇഷ്ടം പോലെയുണ്ട്.
അവസാനത്തെ റീൽ വെച്ചിട്ട് പോയതുണ്ട്. ഓ,
ഇപ്പോൾ സുരേഷ് ഏട്ടനെ സംബന്ധിച്ച് പോലും സുരേഷ് ഏട്ടൻ, ഞാൻ പറയാം, സുരേഷ് ഏട്ടൻ എൻ്റെ ഏറ്റവും നമ്മളൊരു ഫാമിലി ഫ്രണ്ട് പോലും എപ്പോൾ കണ്ടാലും നമ്മളൊരു ചേട്ടൻ്റെ സ്ഥാനം നമ്മൾ കാണുന്ന വ്യക്തി. സുരേഷ് ഏട്ടനോടും എനിക്ക് പറയാനുള്ളത്, സുരേഷ് ഏട്ടനോട് പലപ്പോഴും ഞാൻ നേരിട്ട് പറഞ്ഞിട്ടുള്ളതാണ്, സുരേഷ് ഏട്ടാ നിങ്ങൾ കുറച്ച് എമൗണ്ട് കുറയ്ക്ക്.
കാരണം സാറ്റലൈറ്റ് കാര്യമില്ല, OTTക്ക് വേണ്ട, ഇതിനൊന്നും വേണ്ട. പക്ഷേ പുള്ളി ചോദിക്കുന്നത് വലിയ കോടികളാണ്. അപ്പോൾ വലിയ കോടികൾ ചോദിക്കുമ്പോൾ അയ്യോ അത്രയും തരാൻ കഴിയില്ലോ എന്ന് പറയുമ്പോൾ പുള്ളി വേറൊരു അതായത് വലിയ അതിൻ്റെ ഇരട്ടി കോടി കൊടുത്താൽ അതിൻ്റെ ഇരട്ടി ബിസിനസ് നടക്കുന്ന നടൻ്റെ തെറി വിളിച്ചിട്ടാണ് ഇരിക്കുന്നത്. അവന് കൊടുക്കാമോ നിങ്ങൾക്ക്? അവന് 10 കോടി കൊടുക്കുന്നില്ല, അതും അവൻ അയാളുടെ മതവും കൂടെ ചേർത്താ പറയണേ.
അല്ല അതാണ് ഇവരെന്ത് ചെയ്യുന്നറിയോ?
മനസ്സിലായില്ലേ? അത് എന്താ പറയുക, നിങ്ങൾ സുരേഷ് ഗോപി പറയുന്നു.
ഇവർ മെയിനായിട്ട് പ്രശ്നം
സുരേഷ് ഗോപി വന്നിട്ടൊന്നുമില്ലെങ്കിൽ 30 കൊല്ലമായി. ഇന്ന് ഞാൻ നിങ്ങളെ ഈ ഇൻ്റർവ്യൂവിന് വരുന്നതിന് മുമ്പ് ഒരു നിർമ്മാതാവിൻ്റെ ധർമ്മസങ്കടം കേട്ടോണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അയാൾ പറയുന്നതേ, ആ യവനുണ്ടോ ഈ പോസ്റ്ററിൽ, ഈ സിനിമയിൽ എന്ന് ഒരു അട്രാക്റ്റീവായ മുഖമല്ലാത്തവൻ ചോദിക്കുന്നത് 50 ലക്ഷം രൂപ കാരവാൻ 5 സ്റ്റാർ ഹോട്ടലിലെ താമസം, അതിൽ 10 ലക്ഷം രൂപ അഡ്വാൻസ് കൊണ്ടുവന്നാണ് പറഞ്ഞത്.
ഉള്ള ആളിനെ
10 ലക്ഷം തന്നാൽ ഡേറ്റ് തരാം. ആ സംവിധായകൻ എന്നോട് പറയുകയാണ്, ചേട്ടാ ഒരു പടം തട്ടിക്കൂട്ടാമെന്ന് വിചാരിച്ചാലേ അവൻ ചോദിക്കുന്നത് 50 ലക്ഷമാണ്. ഞാൻ കേട്ടു, ആ നടനോ? അതെ. അവന് കാരവാൻ വേണം, 5 സ്റ്റാർ ഹോട്ടലിൽ റൂം വേണം, പിന്നെ അവൻ പറഞ്ഞ നായികയെ വയ്ക്കണം. അപ്പോൾ അതായത് ഈ പോസ്റ്ററിൽ 6 ഷീറ്റ് പോസ്റ്റർ ഇങ്ങനെ കണ്ടോ, അയ്യോ ഈ പയ്യൻ ഈ പടത്തിലുണ്ടോ എന്ന് പറഞ്ഞ് കാണാമെന്ന് തോന്നിക്കാത്തൊരുത്തനാണ്. തോന്നിപ്പിക്കാനാണെങ്കിലും പോട്ടെന്ന് വയ്ക്കാം. അല്ലെങ്കിൽ അവൻ 50 ലക്ഷം കൊടുത്താൽ 1 കോടി രൂപയുടെ ബിസിനസ്സെങ്കിലും അവനുണ്ടെങ്കിലും ഓക്കെ. മലയാള സിനിമ ഇപ്പോൾ അതാണ് അവസ്ഥ.
അതന്നെയാണ് ഇപ്പം ഷൈൻ തന്നെ കഴിഞ്ഞൊരു ഏതോ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നേക്കണം. ഞാൻ ഒരു ഇൻ്റർവ്യൂവിൻ്റെ ഒരു ഇത് ഞാൻ ഫോണിൽ കൂടെ സംസാരിച്ചേക്കണം വന്നത് 40 ലക്ഷം രൂപ ഞാൻ ഇപ്പോൾ വാങ്ങിക്കുന്നത്, അടുത്ത 75 ആക്കും, 75 1 കോടിയാക്കും.
ഫോണിൽ എൻ്റെ ചാനലിലാണ് അത് വന്നത്. അടുത്ത പടത്തോടുകൂടി 75 പ്രിയൻ്റെ പടം കഴിയുമ്പോൾ ഞാൻ 1 കോടിയാക്കും. അപ്പം അത് പ്രിയൻ്റെ പടം പൊട്ടിയോ പൊട്ടിയില്ലോ എന്നുള്ളതല്ല, പക്ഷേ പ്രിയൻ ദർശൻ സംവിധാനം ചെയ്യാനുള്ള അത്രയും ഞാൻ വളർന്നു.
നിങ്ങൾക്ക് വേണമെങ്കിൽ മതി. വളർന്നു.
അപ്പോൾ എനിക്ക് 1 കോടി അതൊക്കെ പറയും. അത് തന്നെയാണ് വാങ്ങിക്കണേ.
അല്ല പ്രിയദർശൻ ചേട്ടൻ പറയല്ലേ നല്ല കാലിബറുള്ള ഒരു നടനാണെന്നൊരു വാക്ക് പറഞ്ഞു,
അതെ, അതുകൊണ്ടാണല്ലോ പ്രിയൻ്റെ മോശം സിനിമകളിൽ പൊട്ടിപ്പോയ സിനിമകളിൽ ഒന്നാണത്. അത് ഓടുമെന്നാണ് ഞാൻ വിചാരിച്ചത്. കാരണം തെലുങ്കിലും തമിഴിലും കന്നഡയിലും സൂപ്പർ ഹിറ്റായ സിനിമയാണ്.
സബ്ജക്റ്റല്ലേ
അതിൻ്റെ റീമേക്കാണ്. പക്ഷേ തമിഴിലോടിയതിൻ്റെ അല്ലെങ്കിൽ തെലുങ്കിലോടിയതിൻ്റെ 10-ലൊന്നു പോലും മലയാളി അംഗീകരിച്ചില്ല. ഒരു പരിധിവരെ എനിക്ക് തോന്നുന്നത് പ്രിയദർശൻ്റെ സംവിധാനം കൊണ്ടല്ല, ഈ പടം നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്.
ആർട്ടിസ്റ്റ് പടം നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്.
ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, താങ്കളുടെ ടേക്കിങ്സിലൊക്കെ മറ്റ് സിനിമകളെ വെച്ച് നോക്കിയാൽ അജഗജാന്തര വ്യത്യാസമുണ്ട്, താങ്കളുടെ സിനിമ എന്ന് പറയില്ല എന്ന്.
ടേക്കിംഗ്
പക്ഷേ പ്രശ്നം എന്ന് പറഞ്ഞാൽ അതിൽ അഭിനയിച്ചിരിക്കുന്നവരെ തല കാണുമ്പോഴേ ഒരുമാതിരിപ്പെട്ട മാന്യമായ കുടുംബത്തിലുള്ളവർ പോവില്ല.
രണ്ടുപേരും
അയ്യോ മറ്റേ കഞ്ചാവാ വേണ്ട,
നമ്മൾ യൂട്യൂബിൽ അവരുടെയൊക്കെ യൂട്യൂബിൽ ഓരോ വീഡിയോ കാണുമ്പോൾ ഞാൻ സത്യം അറിയാതെ ടച്ച് ചെയ്താൽ പോലും മാറ്റിക്കളയും.
സ്വയം നശിക്കുകയാണ്. അതിനറിയാതെ നശിക്കുകയാണ്, സ്വയം നശിക്കുകയാണ്. കാരണം എന്താ പറയുക, അവന് ഈ സൈനികത്തിൻ്റെ തന്നെ പറയാം, 2 സഹോദരിമാരെന്തോ കെട്ടിച്ചയക്കാനുണ്ട്. അച്ഛൻ വിചാരിച്ച രീതിയിൽ അബി എവിടെ എത്തേണ്ടതെന്ന് സ്വന്തം കയ്യിലിരിപ്പോണ്ട് നശിച്ചു പോയ ഒരാളാണ്.
ഈ അബിയുടെ കാര്യം പറയുമ്പോൾ അബിയുടെ പടം അത് ഡയറക്റ്റ് ചെയ്തേക്കുന്ന നമ്മുടെ പഴയ മ്യൂസിക് പരേഡിൻ്റെ കഥാകൃത്തൊക്കെ പുള്ളിയാണ്. അപ്പോൾ ഈ പടം നമ്മളാണ് വർക്ക് ചെയ്തത്. അബി മറ്റേ നമ്മുടെ ഇതേ പുള്ളിക്കാരത്തിയാണ് അഭിനയിച്ചത്, ആനിയും അബി പെൺവേഷം, ഉമ്മയുടെ വേഷം കെട്ടി അത് അസലായിട്ട് ഗംഭീരമായിട്ട് ചെയ്തു.
മനോഹരമായി ചെയ്തത്.
പക്ഷേ അബിയെ നമുക്ക് അന്ന് പോലും നമ്മൾ ചില ഒരു സംഭവം ഉണ്ടല്ലോ, ചിലർ നമുക്ക് ജന്മനായി ഇഷ്ടമല്ല എന്ന് തോന്നുന്നൊരു ചിലർ നമുക്ക് ജന്മന
അതെന്താ പറയുക, അയാളെ അത് മാറ്റാൻ പറ്റില്ല. ഞാൻ അയാളുടെ ചോദിച്ചപ്പോഴേ, നിങ്ങൾ ഇത്രയും ഹാൻസമാണ്, ഇത്രയും മിടുക്കനാണ്, എന്താണ് അബി നിങ്ങൾക്ക് പറ്റിയെന്നല്ല എന്നോട് പറഞ്ഞത്. ഞാൻ അമിതാഭ് ബച്ചനേക്കാൾ മുകളിലാണെന്ന് പറഞ്ഞ് നടന്നാൽ പിന്നെ എന്നെ ആരംഗീകരിക്കും എന്നാണ് ചോദിച്ചത്.
അയാൾ അത് എന്തെന്നറിയോ, പുള്ളിക്ക് മമ്മൂക്കയൊക്കെ അന്ന് പിന്നെ സ്റ്റാർഡമായിട്ട് നിൽക്കുന്ന സമയമല്ലേ, ആ സമയത്ത് മമ്മൂക്കയൊക്കെ ഇമിറ്റേറ്റ് ചെയ്യാൻ മമ്മൂക്കയുടെ ഒരു ഇതൊക്കെ അതാണ്.
പിന്നെ നല്ല സുന്ദരനല്ലേ അമിതാഭ് ബച്ചനെ പോലെ, അമിതാഭ് ബച്ചനെ പോലെ ഹെയർ സ്റ്റൈല്.
ദിലീപൊക്കെ അസൂയോടുകൂടി നോക്കിയൊരു പാത്രമാണ്.
പിന്നെ ഹൈറ്റും, നല്ല ഹൈറ്റും, നല്ല ശബ്ദം, അയാൾ മിടുക്കനായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനെന്ന് ഇപ്പം ഞാൻ ഒരു ചാനലിൽ പറഞ്ഞതാണ്, നയം വ്യക്തമാക്കുന്നു എന്ന് പറഞ്ഞ സിനിമയിൽ ബാലചന്ദ്രമേനോന് ചെറിയ അബദ്ധങ്ങളെ പറ്റൂ. അദ്ദേഹം ഭയങ്കര കണ്ണിങ്ങാണ്. ഓരോരുത്തരെ വയ്ക്കുമ്പോഴും അങ്ങേർക്ക് അതിൽ ദോഷമുണ്ടെങ്കിൽ വയ്ക്കില്ല. നയം വ്യക്തമാക്കുന്നു എന്ന് പറഞ്ഞ സെറ്റിൽ മമ്മൂട്ടിയുടെ കൂടെ നടക്കുന്ന, മന്ത്രിയുടെ കൂടെ നടക്കുന്ന 4 എർത്തുകളുണ്ട്. അതിലൊന്ന് എനിക്ക് തോന്നുന്നു കലാഭവൻ റഹ്മാൻ, ഒന്ന് ഇയാൾ, പിന്നെ ആരോ രണ്ടുപേരൂടെ ഉണ്ട്. ഈ 4 പേരിൽ റിഹേഴ്സലെല്ലാം കഴിഞ്ഞ് ലൈറ്റപ്പ് എല്ലാം കഴിഞ്ഞ് റിഹേഴ്സൽ കഴിഞ്ഞ് ടേക്ക് എന്ന് പറയുന്നതിന് മുമ്പായിട്ട് അവർ പറയും 1 മിനിറ്റ് എന്ന് പറഞ്ഞാൽ ഒന്ന് മൂത്രമൊഴിക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ട് ടോയ്ലറ്റിൽ പോയി വെറുതെ നിൽക്കുന്നു. കാരണം മമ്മൂട്ടിയുടെ നിൽക്കട്ടോ ഇരുട്ടത്ത് വെളിച്ചത്തിൽ അയാളോടാക്കിയിട്ട് 5 മിനിറ്റ് ഒന്ന് പറയും. പിന്നെ എങ്ങനെ രക്ഷപ്പെടുന്നേ?
അതാണ് ഉള്ളിൻ്റെ ഉള്ളിൽ അതാണ് കിടക്കുന്നത്.
അതാണ് പ്രശ്നം. അത് പക്ഷേ അവിടെ എനിക്കുള്ള ഇതെന്താ അറിയോ, ഞാനീ കാണുന്നവരെയൊക്കെ ചാനലിൽ ചീത്തയും വിളിച്ച് കേസും വഴക്കും കോടതിയൊക്കെ ആയിട്ട് നടക്കുന്നു. അതിൽ നിന്ന് എൻ്റെ മകൻ അതിൽ നിന്ന് പഠിക്കണ്ടേ, അച്ഛനെ പോലെ ആകരുത്, നമ്മൾ മര്യാദയ്ക്ക് ഒതുങ്ങി ജീവിക്കണം എന്ന് വിചാരിക്കണം. അതുപോലെ ഈ അബി എന്തുകൊണ്ട് എൻ്റെ വാപ്പ ഇത്രയും പ്രശസ്തനായില്ല, ഇത്രയും മിടുക്കനായിട്ടും ഇത്രയും സുന്ദരനായിട്ടും ഇത്രയും നല്ല ശബ്ദം ഉണ്ടായിട്ടും മിമിക്രി രംഗത്ത് കേരളത്തിൽ മുഴുവൻ നോട്ടബിളായിട്ടും എൻ്റെ അച്ഛൻ വിചാരിക്കുന്ന രീതിയിൽ ദിലീപിൻ്റെയൊക്കെ ലെവലിലേക്ക് വളർന്നില്ല, മണീര കലാഭവൻ മണീര ലെവലിലേക്ക്, ഹരീഷ് കേശവൻ്റെ ലെവലിലേക്കൊന്നും വളർന്നില്ല. ഞാനതിൽ നിന്ന് പഠിക്കണമെന്ന് മനസ്സിലാക്കേണ്ട പയ്യനായിരുന്നു. പക്ഷെ എന്ത് ചെയ്യുക,
പക്ഷേ ഈ ഹരിശേഷുവിൻ്റെ മകൻ
അയ്യോ ഞാനിപ്പോൾ അയാളുടെ ഇപ്പോൾ വന്ന ഒരു പടം ഏതാ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഓടിയ പടം, ആ പടത്തിൽ അയാൾ ഹരീഷ് കേശവൻ്റെ മകനില്ലായിരുന്നെങ്കിൽ ആ പടം എന്താവുമെന്ന് ആലോചിക്കായിരുന്നു.
വളരെ നല്ലതാ, നല്ല
എന്ത് രസമായിട്ട് ചെയ്തിരിക്കണമെന്നറിയാം.
മറ്റേ സൂപ്പർ ഹിറ്റായ പടം രോമാഞ്ചം, ആ മറ്റേ
ആ രോമാഞ്ചം, ഞാൻ രോമാഞ്ചം കണ്ടോണ്ടിരിക്കുമ്പോൾ ആലോചിച്ചു, ഈ പയ്യനില്ലായിരുന്നെങ്കിൽ ഈ പടത്തിൻ്റെ ജാതകം എന്താവും.
ഒന്നുമില്ല, അത് മറ്റേ ഇതല്ലേ ഓജോ ബോർഡ്.
ഓജ ബോർഡ്, സുരേഷ് ഉണ്ണിത്താനും ചെയ്തത് ഓജ ബോർഡാണ്.
ആ ശരി,
പക്ഷേ ആ പടത്തിൽ യവൻ ഒരു ഭയങ്കര റിലീഫാണ് ആ പടത്തിൽ. നല്ല മിടുക്കൻ പയ്യനാ കേട്ടോ.
ഞാൻ പണ്ട് ഓജോ ബോർഡ് കളിക്കുമായിരുന്നു,
നമ്മളത്തരം ഒരു കാര്യത്തിനും പോവില്ല, ആരുടെയും മത്സരിക്കാൻ പോവില്ല.
അല്ല ഞാൻ. അപ്പോൾ ഇത് ഇന്ത്യ പാടുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഇപ്പോൾ നിങ്ങളുടെ സിനിമ നിങ്ങൾ ഡയറക്റ്റ് ചെയ്ത സിനിമ, നിങ്ങൾ ഇത്രയും വർഷമായിട്ട് നമുക്കൊന്നിച്ചൊരു വർക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ലല്ലേ?
അല്ല, ഞാൻ പിന്നെ സിനിമയൊന്നും ചെയ്തിട്ടില്ലല്ലോ. പിന്നെ
സിനിമയല്ല പോലും സീരിയൽ പോലും നിങ്ങളുടെ സ്റ്റുഡിയോയിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്.
അതെ, സ്റ്റുഡിയോ സീരിയലൊന്നും ഞാൻ നമ്മളെല്ലായിടത്തും എഴുത്തള്ളിയ കേസാണ്. കാരണം ഒരു സീരിയൽ തരുമ്പോൾ ആ ചാനലിലിരിക്കുന്ന സീരിയലിൻ്റെ ചുമതലക്കാരെ ആലോചിക്കും, ഈ തലവേദന എടുത്ത് നമ്മളെന്തിനു വയ്ക്കണം. ഞാനവരെ കുറ്റം പറയില്ല. കാരണം എന്താ പറയുക, എൻ്റെ സ്വഭാവം മാറാത്തിടത്തോളം കാലം അവർ എന്നെ കൊണ്ടൊരു പടം ചെയ്യിക്കുന്നില്ല, എന്നെ കൊണ്ടൊരു സീരിയൽ ചെയ്യിക്കുന്നില്ല എന്ന് ഞാൻ പരാതി പറയാൻ പാടില്ല.
ഇപ്പം ആളുകൾ പറയും, ഇനിയിപ്പോൾ പറയും ദിനേശിനെ കൊണ്ടൊരു സീരിയൽ ചെയ്യിക്കണം എന്ന് ജനങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയ മൊത്തം നിങ്ങളുടെ പുറകെ നിൽക്കുകയല്ലേ. അപ്പോൾ ജനങ്ങൾ പറയും ദിനേശിനെ കൊണ്ടൊരു സീരിയൽ ചെയ്യണമെന്ന് ഇപ്പോൾ ഏതെങ്കിലും ചാനലിൽ പറയും.
അല്ല, അത് വേണമെന്നില്ല. കാരണം എന്താ അറിയോ, ഞാൻ ഒന്നാമത് എനിക്ക് ഒരുപാട് സ്വപ്നങ്ങളുള്ള ആളല്ല. എൻ്റെ ജീവിത പശ്ചാത്തലം വളരെ മോശമായ, 3.5 വയസ്സിൽ അച്ഛൻ മരിച്ച ഒരു ഹതഭാഗ്യനായ ഒരാളാണ്.
എനിക്കറിയാം കഥ.
അതുകൊണ്ട് തന്നെ ഞാനൊരു സൈക്കിൾ പോലും വാങ്ങാൻ പറ്റുന്ന ഒരു ജീവിത നിലവാരത്തിലേക്ക് വരുമെന്ന് വിചാരിച്ച ആളല്ല. ഞാനിപ്പോൾ എനിക്ക് എന്താ പറയുക, ഐട്ടൺ ഉണ്ട്, എൻ്റെ മകൻ ഐട്ടൺ ഗ്രാൻഡ് ഉണ്ട്, അവന് ജഡായി പോലെ ഇരിക്കുന്നൊരു വൃത്തികെട്ട ബൈക്കുണ്ട്, എനിക്ക് ആക്റ്റീവ ഉണ്ട്, നന്നായിട്ട് ജീവിക്കുന്നു. ഏയ്, ഒരു മനുഷ്യന് ഇത്രയും പോരെന്നേ.
അല്ല, അതാണ് ഈ നിങ്ങൾ ഓപ്പണായിട്ടേ എൻ്റെ കണ്ണി നോക്കി സംസാരിക്കുന്നില്ലേ?
ആ അല്ല, ഞാൻ ചോദിക്കുന്നത് അതിനപ്പുറം നമ്മൾ എന്തിനാണ് ഈ ഞാൻ ഈ അംബാനിക്കൊക്കെ ഉറക്കം കാണും?
അത് തന്നെയാണ് ഏറ്റവും വലിയ അതന്നെയാണ്.
നിങ്ങളാലോചിച്ച് നോക്കിയേ. കാരണം ഈ കോടികൾ വന്ന് മറിയുമ്പോഴേ എന്ത് ചെയ്യണമെന്ന് അറിയാതായി പോകും. മോഹൻലാലിനൊന്നും ഉറക്കം കാണില്ല സത്യമായിട്ട്.
പുള്ളി ആ കണക്ക് നോക്കത്തില്ല.
ബ്ലാക്ക് ആൻഡ് വൈറ്റ്
അല്ല, പുള്ളി കണക്ക് നോക്കുന്നില്ല, കണക്കൊക്കെ വേറെ ആളുണ്ട്.
അതിനെ ബ്ലാക്കും വൈറ്റും ഒക്കെ ആയിട്ടിരിക്കുമ്പോൾ അത് ED വരും, എപ്പോൾ കയറി ED വരും.
അല്ല, ഞാൻ നിങ്ങൾ ഇത് പറഞ്ഞപ്പോൾ ഞാൻ ആലോചിച്ചത്, സത്യം പറയാല്ലേ, ഈ ലാലേട്ടൻ, ഞാൻ പല നടൻ, ഞാൻ വർക്ക് ചെയ്യാത്ത നടന്മാർ സുകുമാരൻ ചേട്ടൻ മുതൽ ശരിക്കും പറഞ്ഞാൽ താഴെ ഇപ്പോൾ ഉള്ള ഏകദേശം 100ഓളം സിനിമ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട് സുകുമാരൻ്റെ. ഞാൻ
മലയാളം, തമിഴ്, അറബി അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ലാലേട്ടനോടൊക്കെ എനിക്ക് വർക്ക് ചെയ്തപ്പോൾ, എനിക്ക് മമ്മൂക്കയോടൊക്കെ വർക്ക് ചെയ്തപ്പോൾ തോന്നിയിട്ടുള്ളൊരു ഇതെന്ന് വെച്ചാൽ, ഞാൻ വർക്ക് ചെയ്യുന്ന കാലഘട്ടത്തിൽ എന്ന് വെച്ചാൽ 1990 മുതൽ ഒരു 2000 2010 കാലഘട്ടം വരെയുള്ള അവരോടൊക്കെ വർക്ക് ചെയ്യുന്ന കാലഘട്ടത്തിൽ ഇത്രയും ഡെഡിക്കേഷൻസ് ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. പക്ഷേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഇത്രയും സിൻസിയറായിട്ട് പ്രോജക്റ്റിനോട് കമ്മിറ്റഡ് ആയിട്ടുള്ള, അത് ദിലീപും ഭയങ്കരമായിട്ടാണ്.
അല്ല, അങ്ങനെ ഹാർഡ് വർക്ക് ചെയ്യുന്നവരെ നിൽക്കുള്ളൂ, അതാണ് പ്രശ്നം.
അതെനിക്കറിയാം, എനിക്കറിയാമെന്ന് വെച്ചാൽ ദിലീപൊക്കെ ഒരു പടം ഇറങ്ങി തിയേറ്ററിൽ, പടം തിയേറ്ററിൽ ഓടിക്കുന്നവരെ തിയേറ്ററുകാരെ വിളിക്കും.
മത്സരങ്ങളല്ലേ ഭയങ്കര
എനിക്ക് അനുഭവമാണ്, തിയേറ്ററുകാരെ വിളിച്ച് പക്ഷേ ആ പടം ഓടിക്കുന്നവരാണ്. പക്ഷേ ദിലീപ് ഞാൻ പറയും, ഇപ്പോൾ ഈ തുളസീദാസ് വിഷയമൊക്കെ പറഞ്ഞെങ്കിൽ പോലും ഞാൻ പറയണം, ദിലീപിൻ്റെ ഏറ്റവും നല്ലൊരു ക്യാരക്ടർ എന്ന് പറയുന്ന വേഷം കൊടുക്കുന്നത് തുളസീദാസാണ്. ദോസ്ത് എന്ന് പറയുന്ന സിനിമയിലാണ് പുള്ളി ആദ്യമായിട്ടൊരു നല്ലൊരു ക്യാരക്ടർ വേഷം ചെയ്യുന്നത്.
അല്ല, വാസ്തവത്തിലേ എനിക്ക് തോന്നിയൊരു, അല്ല നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എനിക്ക് മനസ്സിലായൊരു കാര്യം, ഈ ഇവരെ തമ്മിൽ തെറ്റിക്കില്ലായിരുന്നെങ്കിൽ സത്യത്തിൽ അയാൾ സംസാരിക്കുമ്പോൾ തുളസി ചേട്ടൻ എന്ന് പറഞ്ഞാണ് സംസാരിക്കാറ്.
അതുവരെ ചെയ്തുകൊണ്ടിരുന്ന കോമഡിയാണ്. എന്നോടും പറയും.
അപ്പോൾ അയാളുടെ വർത്തമാനത്തിൽ സത്യത്തിൽ അയാൾക്ക് തുളസിദാസിനെ വെറുത്തിട്ടൊന്നുമില്ല. പക്ഷേ വെറുപ്പിക്കേണ്ടവർ കൃത്യമായി അടിച്ചപ്പോൾ അതിൽ തുളസിദാസ് വീണതാണ് അബദ്ധം. അല്ലെങ്കിൽ ആ പ്രോജക്റ്റ് നടക്കും.
അല്ല, അതിൽ അല്ല പ്രോജക്റ്റ് നടക്കും, പക്ഷെ അതിലൊരു പിൻകളി ഉണ്ടായിരുന്നു എന്നറിയാം.
അല്ല, അതിൻ്റെ ഒരു അതും അയാൾ എന്നോട് സംസാരിച്ചു.
അല്ല, അത് എനിക്കറിയാം.
ഞാൻ അയാളുടെ ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞെന്തറിയോ, ആ സമയത്ത് തുടർച്ചയായിട്ട് ഇയാളുടെ മൂന്നോ നാലോ പടം വീണു.
പടം പൊട്ടി, അതാണ്
മറുവശത്ത് ബ്രഹ്മചാരി അടക്കം തുളസിദാസിൻ്റെ പടങ്ങളും വീണു.
ബ്രഹ്മചാരി ഹിറ്റായിരുന്നു.
അതറിഞ്ഞൂടെ, ഏതോ പടം, ആ അതേതോ വീണു.
മറ്റേ പടം കോളേജ് കുമാരൻ. ആ
അപ്പോൾ തുളസി ചേട്ടനോട് പറഞ്ഞു, തുളസി ചേട്ടാ രണ്ടുപേരും ഒരേ അവസ്ഥയിൽ നിൽക്കുകയാണ്, ഞാനൊരു രണ്ട് പടം ഹിറ്റാവുന്ന, രണ്ടെണ്ണം അടുത്തടുത്ത് വരുന്ന രണ്ട് പടം ഹിറ്റാവും എന്നുള്ള ഉറപ്പാണ്. ആ ഗ്യാപ്പിൽ നമുക്ക് ചെയ്യാം.
ഇപ്പം എനിക്ക് അറിയാമെന്നുള്ളതുകൊണ്ട് ഞാൻ പറയണം, ആ പടം ഗ്യാപ്പ് പ്രശ്നമില്ല.
ഇപ്പോൾ ആണ് ഇഷ്യൂങ്കിലേ, ഇപ്പോൾ ആണ് ഇഷ്യൂങ്കിലേ ഉറപ്പായിട്ടും ഉണ്ണികൃഷ്ണൻ തുളസിദാസിനെ കൂടെ പടം ചെയ്യിച്ചിരിക്കും.
പക്ഷേ ആ
ഈ പറഞ്ഞ രണ്ട് പടം കഴിയട്ടെ എന്ന് പറഞ്ഞ് നിർത്തിക്കും.
അല്ല, പക്ഷേ ഞാൻ പറയട്ടെ, അത് തുളസീദാസൻ രണ്ട് പടം കഴിഞ്ഞ് ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ എന്നുള്ളതല്ല, അടുത്ത പടം ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ.
അയാൾക്ക് അതിനുള്ള മിടുക്കുണ്ട്, ചെയ്യുമായിരുന്നു.
പക്ഷെ അതല്ല വിഷയം. തുളസീദാസിൻ്റെ അഡ്വാൻസ് കൊടുത്ത പ്രൊഡ്യൂസറെ കൊണ്ട് മറ്റേ ആളെ പടം ചെയ്യിപ്പിച്ചു എന്നുള്ളതാണ്.
ഏത് പടം?
അത് അറിയില്ലേ?
ഏയ് ഞാനിത് ആവശ്യമില്ലാതെ ഇതിലൊന്നും പറയുന്നു.
ഇതിൻ്റെ പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞാൽ ബോംബെയിലുള്ള മോഹൻകുമാർ. അയാൾ ബോംബെയിൽ കേസ് കൊടുക്കുന്ന ആളാണ്.
VIP.
ബോംബെ കേസ് കൊടുക്കുന്ന ആളാണ്. അയാളാണ് 40 ലക്ഷം രൂപ 51,000 രൂപ തുളസിദാസ് അഡ്വാൻസ് കൊടുത്തിട്ട് അവസാനം ബാക്കി 40 ലക്ഷം രൂപ ഒന്നിച്ച് അയാൾക്ക് ദിലീപിന് വസ്തു വാങ്ങണമെന്ന് പറഞ്ഞിട്ട് 40 ലക്ഷം രൂപ ഒന്നിച്ച് വാങ്ങിച്ചത്. ഈ ഒന്നിച്ച് വാങ്ങിച്ചിട്ട് ആ പടം വാങ്ങിച്ചിട്ട് പോക്കെ ഡേറ്റ് മാറി ഒരു 6 മാസം കഴിഞ്ഞ് 1 വർഷം കഴിഞ്ഞ് ചെയ്യാം. പക്ഷേ അയാൾ പറഞ്ഞു ഞാൻ ബോംബെയിൽ കേസ് കൊടുക്കും, ബോംബെയിൽ വന്ന് കേസ് പറയേണ്ടി വരും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയപ്പോൾ അയാൾ ദിലീപ് പറഞ്ഞു, ദാ നമ്മുടെ സുചിത്രയുടെ സഹോദരൻ ദീപുവിൻ്റെ പടം കോമഡി, ആ ആ പടം വന്നിട്ടുണ്ട്.
മറ്റേ കട്ടള ഗോപാലൻ്റെ അല്ലേ? അപ്പോൾ അത് മോഹൻകുമാറാണോ പ്രൊഡ്യൂസർ?
സ്വന്തം പ്രൊഡ്യൂസറെ കൊണ്ട് കൊടുത്തിട്ട് ആ പ്രൊഡ്യൂസറിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ട് ആ പ്രൊഡ്യൂസറെ കൊണ്ടുപോയതിലാണ് ഇഷ്യൂ. അല്ലാതെ തുളസീദാസ് ഡേറ്റ് 6 മാസം തള്ളിയെന്നോ 1 വർഷം തള്ളിയെന്നോ പറഞ്ഞാൽ 51,000 രൂപ കൊടുത്തേ ഉള്ളൂ, 40 ലക്ഷം പുള്ളിയാണ് വാങ്ങിച്ചു കൊടുത്തത്. ആ പ്രൊഡ്യൂസറെ പിടിക്കാൻ പാടില്ലായിരുന്നു. അവിടെയാണ് തെറ്റ്.
അതൊരു പുതിയ അറിവാണ്. ആ പക്ഷേ ഞാൻ അയാളുടെ സംസാരിച്ചപ്പോൾ അയാൾ ഒരിടത്തും തുളസിദാസ് എന്നല്ല പറയണത് കേട്ടോ.
അതാണ് തെറ്റ്. അല്ല അതെനിക്കറിയാം. ഇപ്പം എല്ലാം തുളസിയേട്ടൻ അല്ല എന്നോടും പറയില്ലല്ലോ, എന്നോട് എപ്പോഴും നല്ല സ്നേഹം കൊണ്ട്.
അയാൾ എന്താ പറഞ്ഞത്? തുളസി ചേട്ടന് ഞാൻ ചെയ്തേനെ ബൈ.
ഇപ്പം ഞാൻ അത് കുറ്റമായിട്ട് പറയുകയല്ല ഇപ്പോൾ പറയുന്നത്. അവിടെ വന്നപ്പോൾ പുള്ളിക്ക് അത് ഫീൽ ചെയ്തു, എൻ്റെ പ്രൊഡ്യൂസറെ കൊണ്ടുപോയതാണ്.
അല്ല, അത് ഫീൽ ചെയ്യില്ലായിരുന്നു. മറ്റേ ബ്രെയിൻ വാഷിങ് ഇല്ലായിരുന്നെങ്കിൽ ഫീൽ ചെയ്യില്ല.
ചിലപ്പോൾ ആയിരിക്കാം. അന്ന് സംഘടന എന്ത് പറയും, ദിലീപിനോട്, കലാഭവൻ മണിയോട്, മറ്റു പലരോടും, ജയസൂര്യയോട് വരെ, ജയസൂര്യ കഴിഞ്ഞു നിൽക്കുന്നത്. ഇപ്പോൾ എല്ലാവരോടും ഒരു ഇതുള്ള നിൽക്കുന്ന സമയത്താണ്. പിന്നെ ഇങ്ങനൊരു വിഷയം വരുന്നു, ഉടനെ ആ പ്രൊഡ്യൂസറെ കൊണ്ടുപോകുന്നു. മനസ്സിലായി? അങ്ങനെയൊക്കെയുള്ള വിഷയം വന്നപ്പോൾ നമ്മളൊരാൾ സപ്പോർട്ടിന് വിളിക്കുമ്പോൾ ചിലപ്പോൾ ചെന്ന് പോകും.
നിങ്ങൾ എവിടെയെങ്കിലും വെച്ച് ജോണി ആന്റണിനെ കാണുമ്പോൾ ചോദിച്ചു നോക്കുക കേട്ടോ. ഡിസംബർ 31-നകം, അല്ല ഡിസംബർ 31-നകം ആ സിനിമ തുളസിദാസ് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നു ഉറപ്പിച്ചതാണെന്നേ.
ജോണി അടുത്ത എൻ്റെ പടത്തിൽ ചെയ്തു.
അതിനെയാണ് വൈകുന്നേരത്തെ പൊതുയോഗത്തിൽ കൊളമാക്കിയത്. കാരണം അത് നടന്നാൽ പിന്നെ ഈ ദിലീപിനോടുള്ള പക തീർക്കാൻ പറ്റില്ല.